പെരിഞ്ചാതി മഴ, വല്ലാത്ത കാറ്റ്. മഴ ഇതൊക്കെ അടച്ചാ ആവശ്യമില്ലാതെ വേണ്ട. ഫുള്ള് ഓ പേമാരിയാണ് തോന്നുന്നു.
ആ റോഡ് വന്നിട്ട് എന്തോരം വരണം?
ഇപ്പൊ കുറച്ചായിട്ട് നല്ല കാറ്റും നല്ല മഴയാണ്. ഭാരതപ്പുഴ അടക്കം നിറഞ്ഞൊഴുകി. ഈ പൂച്ച പോടും, പൂച്ച പോടും, പൂച്ച പോടും.
ഞാൻ നോക്കുമ്പോഴേ ആറ്റാണുള്ള കണ്ണ് പിടിക്കണ്ടല്ലോ.
നമ്മളങ്ങനെ Princess Hills Kodaikanal welcomes you. ഇതാ നമ്മൾ നേരെ കയറുകയാണ്. ഒരു നൂറ് രൂപ അവിടെ കൊടുക്കേണ്ടി വന്നു. അവ എങ്ങനെ എങ്ങനെയൊക്കെ ഒതുക്കണേ? ആ മതി മതി, നമുക്ക് ഇഷ്ടംപോലെ ഗ്യാപ്പായി.
അവൻ പക്കാ ഡ്രൈവർ.
ആ നമ്മളവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സ്ഥലം. ഇവിടെ നമുക്ക് നേരെ തലയിട്ട് കൊടുത്ത ആ മൂട് കയറി.
ഓട്ടല്ലയാ
അയ്യോ ഇക്കാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ.
ഉറപ്പാ.
ഇപ്പൊ ഹൂദാവിക്ക് നമ്മളെ ഇറക്കാൻ വേണ്ടിട്ടാ കള്ളപ്പാന്തി.
ഓ എട്ടിന്റെ പണിയല്ല, മുപ്പത്താറിന്റെ പണി തരാൻ വേണ്ടിയാ.
വണ്ടർ വർക്ക് കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ കൊടൈക്കനാൽ ട്രിപ്പ് എടുക്കാൻ പോവുകയാണ്. വർക്ക് കഴിഞ്ഞിട്ട് ആദ്യത്തെ കൊടൈക്കനാൽ എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി വർക്ക് കഴിഞ്ഞു, പക്ഷേ ഇത് ഫസ്റ്റ് കൊടൈക്കനാൽ ട്രിപ്പാണ്. ഇത്രയും ദിവസം പണി കഴിഞ്ഞിട്ട് നമ്മൾ ട്രിപ്പ് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇതാ ഹാരിസ്ക ഉണ്ട്, കൂട്ടത്തിൽ വേറെ ആരും കൂടി വരാണ്ട്. നമുക്ക് എവിടുന്ന ട്രിപ്പ്? ചെറുതുരുത്തി. അപ്പോൾ ചെറുതുരുത്തി നിന്നാണ് രണ്ട് ദിവസം കൊടൈക്കനാൽ പ്രോഗ്രാമാണ്. നമ്മൾ ഏകദേശം ഉച്ചയായിട്ടാണ് നമ്മൾ നമ്മുടെ ഷെഡിൽ നിന്ന് വണ്ടി എടുക്കുന്നത്. ഇന്ന് അവിടെ പോയിട്ട് സ്റ്റേ, നാളെ ഫുള്ള് കൊടൈക്കനാൽ കറങ്ങിയിട്ട് നൈസായിട്ട് നാളെ വൈകുന്നേരം തിരിച്ചു വരാം. ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ ചെക്ക് ചെയ്യാൻ ജസ്റ്റ് ഗ്രില്ലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്താണ്. ഇപ്പോൾ ഗ്രില്ലൊക്കെ ഒന്ന് അടയ്ക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ രണ്ട് കൈ കൊണ്ട് അടയ്ക്കണം, അല്ലെങ്കിൽ സംഗതി ഇതിൻ്റെ പെയിൻറ്റൊക്കെ സൈഡൊക്കെ പോകും. അപ്പോൾ തന്നെ അടയ്ക്കുമ്പോൾ തന്നെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം അടച്ചിട്ടിട്ടാണ് ഓടാറ്. അപ്പോൾ അത് അടച്ചതിന് ശേഷം നമുക്ക് കാണാം. പക്ഷെ റിസ്ക് ഒന്നുമില്ല, താഴ്ത്തിയാൽ മതി. കണ്ടോ രീതിയിൽ. ഇനി രണ്ട് കൈ കൊണ്ട് പ്രസ് ചെയ്യട്ടെ. ഇപ്പോൾ നൈസായിട്ട് അത് അടച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Ullas വ്ലോഗ്സിനെ മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി കൊടൈക്കനാൽ വ്ളോഗാണ്. രണ്ട് വീഡിയോ വരാണ്ട്. ഇന്നത്തെ ഒരു ദിവസം അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമ്മുടെ ഇരുപത്താറ് സീറ്റ് ട്രിപ്പിന് പോയിട്ടുണ്ട്. സംഗതി ഇതെന്താണെന്ന് വെച്ചാൽ മഴ കാരണം നല്ല അലമ്പായുണ്ട്. അപ്പോൾ മാക്സിമം വണ്ടി ഈ സൈഡിലേക്ക് ഒതുക്കി ഒതുക്കി നിർത്തുകയാണ്. ട്രാവലർ ഈ ഒരു സൈഡിലേക്കും കയറ്റി നിർത്തും. അങ്ങനെയാണ് പ്ലാൻ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇറങ്ങി പോകുമ്പോഴും ടയർ പെട്ടെന്ന് ചളിയാവും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മിക്ക എന്തോ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഒരു പാക്കേജർ വരാണ്ട് മൂപ്പരോടും കാത്തു നിന്ന് മൂപ്പരെടുത്തിട്ട് നമുക്ക് നേരെ ചെറുതുരുത്തിയിൽ പോവാം. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. ഓ ഇതാ ഈ ചങ്ങായിനെ ആരെങ്കിലും പരിചയമുണ്ടോ? യെസ്, നമ്മൾ എമിറേറ്റ്സ് കൊണ്ട് സ്ഥിരം ഓട്ടാ ഓട്ടം പോകാറുള്ളപ്പോൾ ഉള്ള ചങ്ങായിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പതുക്കെ ചെറുതുരുത്തി എത്തുമ്പോൾ അങ്ങനെ നമ്മൾ നേരെ ചെറുതുരുത്തിക്ക് പോവാണ്. റെയിൻ കർട്ടനൊക്കെ ഒന്ന് കെട്ടിയിട്ട് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ വെള്ളം ജാറൊക്കെ കയറ്റിയിട്ടുണ്ട്. So let's go. അങ്ങനെ നമ്മൾ നൈസായിട്ട് നയാര പമ്പിൽ വന്നിട്ടുണ്ട്. ഒരു മൂവായിരം രൂപയ്ക്ക് ഡീസൽ നിർബന്ധമാണ്. കാരണം ബാക്കിയുള്ളത് നമ്മളവിടെ പോകുമ്പോൾ പഴനിയിൽ നമ്മുടെ നയാരയിൽ നിന്ന് അടിക്കാനുള്ള പ്ലാനിലാണ്. എന്തിനാ വില കൂട്ടി അടിക്കണത്? അപ്പോൾ ഒരു മൂവായിരം രൂപ ഡീസൽ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എണ്ണ റേറ്റ് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി രണ്ട്. ഓക്കെ, ചാക്കൊരു പുതിയ രണ്ട് ചാക്കും കൂടി വാങ്ങി, അതില്ലാണ്ട പരിപാടി നടക്കില്ല. പെരിഞ്ചാതി മഴ, വല്ലാത്ത കാറ്റ് മഴ. ഇതൊക്കെ അടച്ചാ ആവശ്യമില്ലാതെ വേണ്ട.
ഇനിയുള്ള റൈറ്റ് റോഡ് വരണ്ടേ?
ഫുള്ള് ഓ പേമാരിയാണ് തോന്നുന്നു.
ആ റോഡ് വന്നിട്ട് എന്തോരം വരണം?
ഇപ്പൊ കുറച്ചായിട്ട് നല്ല കാറ്റും നല്ല മഴയാണ്.
ആ
ഞങ്ങൾ നനയിപ്പോ
ആ നല്ല കാറ്റും മഴയാ. കയറ്റം കേറി ഇപ്പൊ ഇറക്കണ്ട്.
റെസ്റ്റ് ഹൗസ് എത്തി.
ആ അതാ ലൈറ്റ് അവരുടെ വണ്ടിയാ നിക്കാ, ലൈറ്റ് എടുത്ത്.
ഇവിടെ തിരിക്കാനുണ്ട്.
ഈ പാർക്കിങ്ങിക്ക് പറ്റില്ല. ഏ അപ്പുറത്ത് പോട്ടെ.
അതില് പറ്റുമല്ലോ,
ആ ഈ ഇറക്കിറങ്ങുമ്പോ റിവേഴ്സ് ഇടാൻ പറ്റിയ സ്ഥലല്ലേ?
ഇതില് തിരിക്കാം, അല്ലെങ്കിൽ ആ ആ ഗ്യാപ്പിൽ തിരിക്കാം.
ആ അല്ലക്ക ഇവിടെ ഇവിടെ തിരിക്കാൻ പറ്റും.
ഈ ഈ ഗ്രാമപഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തില്
ആ ഇവിടെ തിരിച്ചിട്ട് ഇവിടെ ഇട്ടോളക്കാ. ആ അപ്പൊ ഇവിടെ തിരിച്ചു ഞങ്ങള്.
ഈ വരുവെള്ളം മൊത്തം വരുന്നത് മഴ പെയ്തതിൻ്റെ വകുപ്പിലാണ്. അത്രയും സ്ട്രോങ് മഴ ഉണ്ടായിരുന്നേ. ഉണ്ടോ സംഗതി. ഞങ്ങളെങ്ങനെ ആ നമ്മൾ ഈ ഒരു ലൈറ്റ് ശരിയാക്കിയിട്ടുണ്ട്. അത് സോൾഡർ ചെയ്തിട്ട് മൂപ്പര് കുടം വന്നു. അത് കാരണം ഇപ്പോൾ ആ ലൈറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. മറ്റേ ഇതിൻ്റെ ഹോൾഡർ കിട്ടാൻ നല്ല പണിയായത് കാരണം ഇതാക്കി. അപ്പോൾ അതെന്താ സെറ്റായി നൈസായിട്ട് ഒരു സൈഡാക്കിയിട്ടുണ്ട്. കുറച്ച് പിള്ളേർ സെറ്റ് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവരും കൂടി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, മിക്കവാറും അവിടെ എത്തുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും. എന്തായാലും മഴ കഴിഞ്ഞു ആൾക്കാർ വന്ന് കയറുമ്പോഴേക്കും നോക്കാം. ഭാരതപ്പുഴ അടക്കം നിറഞ്ഞൊഴുകി ഈ പാലൊക്കെ പൊളിച്ചു പോയി. ആ പൈസ ഇരുമ്പിൻ്റെങ്കിലും കിട്ടും. വെറുതെ പൈസ നഷ്ടം. പണ്ട് കൊച്ചിക്ക് പോയി ഒരു പാലേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി എടുത്തു. പെരിയ മഴയാണ്. നല്ല എന്തേ നനയുണ്ടോ?
ഏയ് നനയല്ലേ, ചെറുതായിട്ട് വെള്ളം വരുന്നു. പിന്നെ നമ്മുടെ സഞ്ജു ടാക്കിനൊക്കെ അറിയാം. അത് നമ്മളല്ല,
അവിടുന്ന് വണ്ടി എടുത്തപ്പോ തുടങ്ങിയ മഴയാണ്. ഇതുവരെ ഒരു അവസാനമില്ല മഴയ്ക്ക്. അത്രയും സ്ട്രോങ് മഴയാണ്. ഒരറ്റത്ത് നാറ്റം വരെ മഴയ്ക്കൊരു കുറവില്ല. മഴ എങ്ങനെയുണ്ട്? മഴ എങ്ങനെയുണ്ട്? അവിടുന്ന് എടുത്തപ്പോ തുടങ്ങിയ മഴയാണ്. ചില സമയത്ത് കൂടും, കുറയണ പരിപാടിയില്ല, കൂടുതൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ഒരു സൈഡിൽ നിന്നുള്ളൊരു കാര്യം.
അതെ, സൈഡിൽ നിന്ന് ഒരു വലിഞ്ഞ കാറ്റുണ്ട്. എന്തായാലും നമ്മള് ചെക്ക് പോസ്റ്റ് എത്താറാവണേ ഉള്ളൂ. ജസ്റ്റ് കഞ്ചിക്കോട് നിന്ന് കഞ്ചിക്കോട് പാലക്കാട് ടേൺ ചെയ്തു പോകുന്ന വഴിക്ക് ഈ ചെക്ക് പോസ്റ്റ് നമുക്ക് പെർമിറ്റ് ഒപ്പിട്ട് മേടിക്കാണ്ട്, ഒപ്പിടല സീല് വെക്കിപ്പിക്കാണ്ട്. ഓക്കെ, ഞങ്ങളിങ്ങനെ ഓടി ഓടി എവിടെ എത്തി? എവിടെ എത്തി? പൊള്ളാച്ചി എത്തുന്നു. പൊള്ളാച്ചി ഒന്നും എത്തിയിട്ടില്ല. ആദ്യം ചെക്ക് പോസ്റ്റ് കടന്നല്ല, ഇനി പൊള്ളാച്ചി എത്തും.
വെറുതെ ഹരിസ് നമ്മളവിടെ പളനി എത്താറയില്ലേ?
സംഗതി വാഷ്റൂം യൂസ് ചെയ്യണം.
പളനി
ലേശം കൂടി കഴിയാത്തത്. ആ വെറുതെ ഒന്നല്ല.
ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ
അല്ല, ഇവിടെ എത്തിയപ്പോ ഭയങ്കര ഗ്യാസിന്റെ മണം. നോക്കിയപ്പോ അപ്പുറത്ത് ഗ്യാസിന്റെ ഗോഡൗണ്. എന്തിങ്ങനെ മണടിക്കണ് ഇക്കാ? ബ ഡേഞ്ചറാ ഗ്യാസിന്റെ മണാ.
വേഗം പോവാ. അങ്ങോട്ടൊന്ന് നോക്കിയേ,
നിങ്ങക്ക് ഗ്യാസിന്റെ മണം അടിക്കില്ല?
കാണിക്കണ്ടേ?
ആ
ഇത് ഇത് ബ്രിഡ്ജാണ്, ഇത് കാലി ലോഡാവും.
വേബർ കാലിലോടെ പക്ഷെ ഫുള്ള് ഗ്യാസും വണ്ടികളാണ്.
ഇവിടെ നല്ല മണടിക്കണ്ട്.
അവിടെ പാർക്കിംഗ് വിത്ത് ഇതായിട്ടുള്ളതാ. നൂറ് ടണ്ണ് വരെ ഉണ്ടാവും.
നൂറ് ടണ്ണ്. ഓ ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ അവേഴ്സ് വേ ബ്രിഡ്ജാണ്. ഇവിടെ ഇത് മാത്രം ഗ്യാസ് വണ്ടി മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്.
അങ്ങോട്ട് കടത്തുമ്പോ തൂക്കം കൊടുക്കണേ.
ആ അതുണ്ട്.
ബസ് തൂക്കി നോക്കിയാലൊന്ന്.
ബസ് അധികമൊന്നുമില്ല, ഒരു പത്ത് ടണ്ണുണ്ടാവും.
ഇവിടെ കടകൾ അതാ അപ്പുറത്ത് കടയുന്നു.
ഞങ്ങളങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തി.
ആ
അല്ല ചെക്ക് പോസ്റ്റിലെത്തിയില്ല, അതിൻ്റെ മുമ്പ് എന്തൊക്കെയാ സ്നാക്സ് വാങ്ങണം പറഞ്ഞു വണ്ടി നിർത്തി. ഇവിടെ എണ്ണക്കടികൾ ഇവിടെ ഉണ്ടാ, ഇവിടെ ചിപ്സ് ഒന്നുമില്ല.
അപ്പുറത്ത് അപ്പുറത്ത് നോക്കിട്ട്
പുറത്ത് പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് വരാല്ലേ.
ആ വാ
എന്താ അവസ്ഥ നോക്കാം.
ആ മെഡിക്കൽ ഷോപ്പാ,
ഏ അല്ലല്ലോ,
മെഡിക്കൽ മോളിലത്തെ ബോർഡ്
ഫാർമസിയാടാ, മെഡിക്കൽ സ്റ്റോറാ.
തിരിക്കാം.
പട്ടിയുടെ ബിസ്ക്കറ്റാണല്ലേ അവിടെ കിട്ടിയിട്ട് കാര്യമില്ല. പട്ടി ബിസ്ക്കറ്റാ, അത് നമുക്ക് വേണ്ട. കൊറേ ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ കാണാനായിട്ട്
വേറെന്തെങ്കിലും ഉണ്ടോ നോക്കാം. ബാക്കി കടന്നു വാങ്ങണം അല്ലെങ്കിൽ
ബാക്കി നടന്നു നോക്കാം വേണമെങ്കിൽ. ഇപ്പൊ നമ്മള് പോയിട്ട് നേരം വൈകുന്നാവോ?
അയ്യേ
അയ്യോ അയ്യ, എന്തൊക്കെ പാർക്കൊക്കെ ഓഫ് ചെയ്തെന്ന് അവിടെ ഏയ് ഞങ്ങൾ ഇപ്പൊ വരാം.
ഉറങ്ങാതിരിക്ക. പണപ്പെട്ടി
ഈ ഈ കല്ലൊക്കെയാണ് ടയറിന് പ്രശ്നക്കാര്. ഇതൊക്കെ ഒരു അടി അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് പൊളിക്ക ടയർ. എന്താ നമ്പർ പ്ലേറ്റ്? നമ്മുടെ നാട്ടിലൊക്കെ ഈ നമ്പർ പ്ലേറ്റ് വെച്ച് പോയണ്ടല്ലോ.
അത് കേൽ വണ്ടി, അത് കേലത് കേല ഒമ്പത്.
ഇത് എ പി ആണ്. അതല്ല, ഞാൻ ഈ വണ്ട കാര്യം.
അവൻ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ, പകുതി ഇല്ല.
മരം മരം മരം, ഇരുമ്പല്ല മരം ബോഡിയാ.
ഓ ഫോൺ എടുത്തില്ല.
അതിനിപ്പോ എന്താ ഫോൺ? സ്റ്റീൽ ബോഡി
അതിലെ പൂരം
കൊള്ളാം. സ്റ്റീൽ നല്ല രസമൊക്കെ ഉണ്ട് അല്ലേ?
നേരത്തെ പറയണേ അവിടെ നിർത്തി കൊടുക്കായിരുന്നു അവർക്ക്.
ആ ശരിയാണ്. അങ്ങനെ ഇരുന്നൂറ് രൂപ കൊടുത്ത് സ്റ്റീല് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പെർമിറ്റ് പേപ്പർ. പിന്നെ ഇതിന് വേറെ സംഗതി കൂടി വേണം, നമ്മുടെ കൊടൈക്കനാലിലേക്കുള്ള പെർമിറ്റ്. ഇത് ഇല്ലെങ്കിൽ വണ്ടി ഇപ്പോൾ കടത്തി വിടില്ല. അതാണ് ഇതിൻ്റെ കാര്യം. തീറ്റയുടെ കാര്യത്തിൽ യാതൊരു കുറവില്ല. ഞങ്ങൾ ലോഡ് സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ആൾക്കാരെ കുളിപ്പിക്കും.
റോഡോക്കി പോയിക്കാ.
പൂച്ച പോടും, പൂച്ച പോടും, പൂച്ച പോടും.
നിനക്ക് ഞാൻ മനസ്സിലായില്ലേ?
ഞാൻ നോക്കുമ്പോഴേ ആറ്റാണുള്ള പിടിക്കണ്ടല്ലോ. എന്തായാലും പറഞ്ഞു ഇരുപത്തി ആറ് അവിടെ നിന്ന് വരുന്നത്.
അപ്പൊ അത് നോക്കി.
അവിടെ നോക്കിയിരിക്കാം, ഞാൻ നോക്കിയിരിക്കാം. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വാൽപ്പാറയ്ക്കുള്ള ബിരിയാണി നടക്കൂലോ. ഉച്ച കഴിഞ്ഞിട്ട് കൂടെ പുറത്തേക്ക് വരും.
യെസ്, പൊള്ളാച്ചി ടൗൺ എത്തിയപ്പോഴേക്കും നമുക്ക് ബ്ലോക്ക് കിട്ടിയിരിക്കുന്നു. അവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇതും ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടികൾ വളഞ്ഞു കയറി വരുന്ന സ്ഥലമാണ്. പൊള്ളാച്ചിക്കുള്ള K S R T C ലേണ്ട മുമ്പിലെത്തുന്നു. എന്തായാലും ചെറിയൊരിത്, കാരണം സിഗ്നലിൻ്റെ ആൾക്കാർ കിടക്കണതിൻ്റെ അത് വൈകുന്നേരമല്ലേ, ഈവനിങ്ങിൻ്റെ ആ ഒരു റഷ് ഉണ്ട്. വലിയ അലമ്പൊന്നുമില്ല. സമയം അപ്പോഴേക്കും ഏകദേശം നോക്കുകയാണെങ്കിൽ ഏഴ് മണി വരെ, ആറേ മുക്കാൽ കഴിഞ്ഞു. മിക്കവാറും പത്ത് പതിനൊന്ന് മണിയാവും അവിടെ എത്തുമ്പോൾ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ആ എൻ എച്ച് ഓപ്പൺ ആവാന് ഒരേ പത്തിരുപത് മിനിറ്റ് ലാഭം കിട്ടും.
നമ്മളങ്ങനെ ഉദുമൽപേട്ട ടൗൺ കടന്നിരിക്കുകയാണ്. അപ്പോഴേക്കും നൈറ്റ് സർവീസുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തിറങ്ങി തുടങ്ങി. ഇത് മുകളിൽ സ്ലീപ്പറും താഴത്ത് ബർത്ത് മറ്റേ സീറ്റിംഗ് ആണ്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഹൈബ്രിഡ് ബസ്സുകളില്ലേ, ആദ്യത്തെ രണ്ട് ബസ്സിൽപ്പെട്ടത് ആ ഒരു ടൈപ്പ് ബസ്. കൊള്ളാം, നൈസ്. സൈഡും മുകളിലും ബർത്താണ്, ബാക്കി ഇത് ടു പ്ലസ് ടു സീറ്റിംഗ് ആണ്. നൈസാണ്, ആൾക്കാരെ കൂടുതൽ കൊള്ളിക്കുകയും ചെയ്യാം. ഓൺ ഗോയിങ് സംഗതി. നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്കും സമയം ഏകദേശം ഏഴേ മുക്കാലായി, ഏഴ് നാൽപ്പത്തിരണ്ടോളായി സമയം. നോക്കി നോക്കാം. നമ്മളങ്ങനെ നമ്മുടെ സ്ഥിരം നയാരയുടെ പമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളൊരു ഫോഗ് ലാമ്പ് അടിച്ചു പോയിട്ടുണ്ട്. അതിപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല, ചിലപ്പോൾ വെള്ളം കയറിയിട്ട് അടിച്ചു പോയതാവും. നമ്മൾ ഓൾറെഡി ഒരുതവണ മാറ്റിയ ഫോഗ് ലാമ്പാണ് ഈ സൈഡത്തെ. പക്ഷെ ഇത്തവണയും വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ ഫോഗ് ലാമ്പാണ് പോകുന്നത്, തീരെ കത്തിയിട്ടില്ല. സംഗതി എന്തോ ഒരു ഡാർക്ക് ഉണ്ട്. എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഇപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ, നമ്മുടെ ഫുൾ ടാങ്കാണ് ഇവിടെ നയ തൊണ്ണൂറ്റി മൂന്ന് സംതിങ് ആണ് ഇവിടെ എണ്ണയ്ക്ക് റേറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ സ്ഥിരം ഫുൾ ടാങ്ക് ഇറക്കും. പിന്നെ തിരിച്ച് കയറുമ്പോഴും ഒരു ഫുൾ ടാങ്ക് കൂടി അടിക്കും. അതാണ് നമ്മുടെ പ്ലാൻ. തൊണ്ണൂറ്റി മൂന്ന് അറുപത്തൊന്നാണ്. യെസ്, അപ്പോൾ എന്തായാലും നമുക്ക് എണ്ണ അടിച്ച് ബാക്കി പരിപാടികൾ നോക്കി നോക്കാം. അപ്പോഴേക്കും മിക്കയും അവനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. So let's wait.
നമ്മുടെ ഉല്ലാസേട്ടനെ വണ്ടി എടുക്കുകയാണ് ഗൈസ്.
ആ വണ്ടി എടുക്കുകയാണ്.
കണ്ടില്ലേ ആളുടെ ആ വളവ് തിരിവ് കണ്ടോ?
അയ്യോ,
ഏത് പെണ്ണും വളയും ആ ഒരു തിരിവില്.
നാട്ടുകാരോട് ചീത്ത പേരേപ്പിക്കല്ലേ.
പക്ഷേ പാവാട്ട നമ്മുടെ ഉല്ലാസ്ക എല്ലാരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാളാണ് യൂട്യൂബില്. ഞാളാണ് അങ്ങോട്ട് കൊടൈക്കനാൽ ഹൈ റേഞ്ച് വണ്ടി എടുക്കണേ.
ആ ഞാനൊന്നുമില്ലേ.
കണ്ടില്ലേ ആളുടെ ആ ഗിയറിടലൊക്കെ കണ്ടില്ലേ എല്ലാരും?
ആ മതി മതി.
പക്കയാണ് പക്ക. ആ ഒരു നോട്ടം നോക്ക് എല്ലാരും കണ്ണാടി കൂടെ. പത്ത് മിനിറ്റ്.
യൂട്യൂബ് ചാനലാ?
ആ ആള് ബ്ലോഗറാണ്.
ആ, എന്ത് പേര്?
Ullas, Ullas vlogger.
Ullas.
Okay finish.
യെസ്, അണ്ണൻ്റെ പൊറോട്ട.
അണ്ണന്റെ പൊറോട്ട ഉണ്ടല്ലോ, അടിപൊളി പൊറോട്ട.
ഏ ഏ ഏ അടിപൊളി.
അണ്ണന്റെ പൊറോട്ടയും മസാലക്കറിയും
എന്തായാലും നമ്മൾ നേരെ പഴനിന്ന് നേരെ തിരിഞ്ഞു നമ്മുടെ കൊടൈക്കനാൽ റോഡിലോട്ട്.
നമുക്ക് തിരിച്ചു വരുമ്പോ കഴിക്കാട്ടാ.
നമ്മുടെ ബാക്ക് വശത്തായിട്ട് പഴനി മലൈ വേണ്ട അവിടെ. ഇനി ഈ ടിപ്പറിനൊന്നെങ്കിൽ ഓവർടേക്ക് ചെയ്യണം. എന്തെന്നാൽ നമ്മുടെ കൊടൈക്കനാലിക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളാവും മിക്കവാറും. നൈസായിട്ട് കൊടൈക്കനാൽ റോട്ടിൽ കയറി. ഇവിടെ എത്തിയപ്പോഴേക്കും സമയം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എട്ടേ മുക്കാലായിട്ട് എന്തായാലും സെറ്റാക്കാം. നേരെ കൊടൈക്കനാലിലോട്ട് ബൂം. നമ്മളങ്ങനെ Princess Hills Kodaikanal welcomes you. ഇതാ നമ്മൾ നേരെ കയറുകയാണ്. ഒരു നൂറ് രൂപ അവിടെ കൊടുക്കേണ്ടി വന്നു. വേറെ കുഴപ്പമില്ല. ഇവിടെ ഒരു അമ്പല പരിപാടി ഉണ്ട്. ഇവിടെ കോളാമ്പൊക്കെ വെച്ചിട്ട് പരിപാടി നടത്തുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്, ലൈറ്റ് ഓഫ് ചെയ്തോളൂ. ആ നമ്മളിവിടെ കയറുന്നിടത്തുള്ള അമ്പലത്തിലാണ് പരിപാടി. നമ്മൾ കയറുമ്പോൾ സ്ഥിരം ഇവിടെ ഒരു അമ്പലല്ലേ, അവിടെ എന്തോ പ്രോഗ്രാമാണ്. ഫുൾ സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്
അതുണ്ടാവും.
തൈര് സാറ് മാറിയിട്ട് ഇപ്പൊ കൊമ്പ് പോയിരുന്നു.
ബൈക്കാരനാണ് ഞാൻ ഫ്രണ്ടിൽ കൂട്ടി വീഡിയോ എടുക്കാൻ നൈറ്റ്.
പക്ഷേ രാത്രി ഇതൊന്നും ആവില്ല, അതാ വിഷയം. നമ്മളങ്ങനെ പതുക്കെ ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്.
വണ്ടി വരുന്നത് നോക്കട്ടോ.
പാ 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 പാ.
ഇല്ല, പോകാം.
ബാക്കിൽ വണ്ടി ഉണ്ടോ? ഇല്ലല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ. ഒരു കാറ് വരുന്നുണ്ട്. ആ ലൈറ്റ് വെള്ള ഓഫായി കൊടുത്തളാം. കാറാതെ. സമയം അങ്ങനെ പത്ത് മണിയായിരിക്കുന്നു. അവ എങ്ങനെ എങ്ങനെയൊക്കെ ഒതുക്കണേ. ആ മതി മതി, നമുക്ക് ഇഷ്ടംപോലെ ഗ്യാപ്പായി.
അവൻ പക്കാ ഡ്രൈവർ. ഏ അവിടെ
ആ നമ്മളവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സ്ഥലം. ഇവിടെ നമുക്ക് നേരെ തലയിട്ട് കൊടുത്ത ആ മൂട് കയറി.
കുഴപ്പമില്ല.
അയ്യോ ഇക്കാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് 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 വാ.
കൊഴപ്പാ.
ഹുദാവിക്ക് നമ്മളെ ഇറക്കാൻ വേണ്ടിട്ടാ കള്ളപ്പാന്തി.
ഓ എട്ടിന്റെ പണിയല്ല, മുപ്പത്താറിന്റെ പണി തരാൻ വേണ്ടിയാ.
അതെ, മറ്റേ ലൈറ്റ് ഓണാക്കാം, അല്ലാണ്ട് ഒന്നും കാണുന്നില്ല. മറ്റേ ലൈറ്റ് ഇട്ടിട്ടിട്ട് ഒന്നും ആവണില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ഹൈ റേഞ്ചിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. സമയം പത്തര കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നു. ഉള്ളിൽ ചെറുതായിട്ട്
സിനിമ ഓടുണ്ട്, അതാണ് ബും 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 എന്ന് ശബ്ദം കേൾക്കണേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഏ വലിയ തിരക്കില്ല, കാരണം എന്താ വെച്ചാൽ ഈ ടൈമിൽ ആരും കയറാറില്ലല്ലോ. നല്ലൊരു എക്സ്പീരിയൻസാണ്. പുറത്ത് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്, രക്ഷയില്ല, ചെറിയ ചാറ്റൽ മഴ, ഒരു രക്ഷയില്ലാത്ത റൈഡ് തന്നെ പോയിട്ട്. കോടയുടെ കുറവും കൂടിയുണ്ട്, മഴ കാരണമാണ് കോട കുറയത്, ഇല്ലെങ്കിൽ ഇവിടെ ഫുൾ കോട പിടിച്ച് പോകേണ്ട അവസ്ഥയാണ്. എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ല. യെസ്, നമ്മളെ വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ്. കൊടൈക്കനാൽ എത്താനായത് ഏകദേശം തീരുമാനമായി.
തണുക്കണോ തണുക്കണോ?
തണുപ്പ് തുടങ്ങിയേ.
ഹലോ, മറ്റേ കോടിപ്പടി ഗ്രില്ല് അടച്ചല്ലോ.
അങ്ങനെ നമ്മൾ മൂഞ്ചിക്കലെത്തിയിരിക്കുകയാണ്. യെസ്, കൊടൈക്കനാൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ
ആകെ കൊടൈക്കനാലിലേക്ക് ഇനി ഒരു കിലോമീറ്റർ കൂടെ ഉള്ളൂ. യെസ്, പതുക്കെ പതുക്കെ തണുപ്പ് കയറാൻ തുടങ്ങി. ഇങ്ങടുവാ ഇങ്ങടുവാ ഇങ്ങടുവാ. എന്താ അത്
പാവങ്ങളെ ഉറങ്ങേണ്ട സമയായി.
പിന്നല്ലാണ്ട് ഏകദേശം പതിനൊന്നേകാലായി നമ്മളിവിടെ എത്തിയപ്പോൾ. ഫുഡ് കഴിച്ച് നമുക്ക് ഏകദേശം പന്ത്രണ്ട് മണിയാവും. ഞങ്ങൾ ഇത് അബദ്ധം പറ്റിയ എന്താ അറിയോ, വണ്ടി അവിടെ നിന്ന് എടുക്കാൻ ലേറ്റായി. നമ്മൾ പന്ത്രണ്ട് മണിക്ക് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ഇവർ എന്തൊക്കെയാ ആരൊക്കെ വരാണ്ട് പറഞ്ഞിട്ട് ഇവർ തന്നെ ലേറ്റ് ആക്കിയതാണ്, നമ്മളല്ല അതിൻ്റെ റീസൺസ്. അത് കാരണം ഇത്രയും ലേറ്റായിട്ട് വണ്ടി ഇവിടെ ഓടിയെത്തിയത്. ഇല്ലെങ്കിൽ എപ്പോഴും എത്തണ്ടാണ്, റൂമിലൊക്കെ എത്തി കടന്നുറങ്ങേണ്ട സമയം കഴിഞ്ഞു. പറക്കുന്നു. അത്യാവശ്യം തണുപ്പുണ്ട്, വലിയ അലമ്പ് ഇതൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാത്തൊരു തണുപ്പുണ്ട്, അതിനെ പറയാം. ഓക്കെ, ഇനി ഇവിടെ ഈ ഗ്രില്ലിൽ ലൈറ്റ് കൊടുക്കണം, അടിയിൽ ലൈറ്റ് കൊടുക്കണം, ഇതിൽ ലൈറ്റ് കൊടുക്കണം, എല്ലായിടത്തും ലൈറ്റ് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇത് ഇവിടെയും കൂടി ആയിരുന്നെങ്കിൽ ഒരു രസം കൂടി ഉണ്ടായിരുന്നു, നീളത്തിലായിരുന്നു. നോക്കാം. ഇങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ആകെ അറേഞ്ച്മെൻ്റ് ഒക്കെ മാറി, നീളത്തിലായി. ഇങ്ങനെ ക്രോസ് ഉണ്ടായിരുന്നതൊക്കെ ഫുള്ള് ഇങ്ങനെ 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 ഇങ്ങനെ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റിക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്, സംഗതി ഉഷാറാക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എന്തായാലും നല്ലൊരു സ്ഥലം, അങ്ങനൊക്കെ നല്ലൊരു ആംബിയൻസ് ഫീലാക്കിയിട്ടുണ്ട്. ചെറിയൊരു മാറ്റം വരുത്താൻ എനിക്ക് അഭിപ്രായം തോന്നിയത് ഗ്ലാസ്സിൽ ചിക്കൻ കൂടി ഒട്ടിക്കാന്ന്. എനിക്ക് ഫുൾ അടിപൊളിയാണ്. കുറച്ചും കൂടി ലൈറ്റ് ആഡ് ചെയ്താൽ പൊളിച്ചു. അയ്യോ ഭയങ്കര തണുപ്പുണ്ട്. ഇതാണെങ്കിൽ ഏറ്റവും കനം കുറഞ്ഞ ഡ്രസ്സും. യെസ്, ഫുഡ് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം, എന്തുള്ളത് നോക്കി നോക്കാം. എൻ്റെ അവർ കഴിക്കാൻ തോന്നട്ടെ. എന്താ നമുക്ക് ചോറുണ്ട്, റൈസ് ഉണ്ട്, ഗീ റൈസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ചിക്കൻ ഉണ്ട്, പൊറോട്ട ഉണ്ട്, കറിയുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എന്തൊക്കെ വേണം? എല്ലാം ഉണ്ട് ഇവിടെ.
ഭക്ഷണം കഴിക്കാണ്ട് ഇനി എന്തുള്ളൂ, വിശപ്പാണ് മുഖ്യം. തൊടാൻ പോലും പറ്റില്ല, തണുപ്പിൻ്റെ അന്തം കമ്പ്.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞുല്ലോ. ആ വലിയ ലൈറ്റ് ഓണാക്ക, എന്നാലും എന്തെങ്കിലും കാണാം. ഓണാക്കുങ്ക அந்த பெருசா ലൈറ്റ് ഓൺ பண்ணுங்க അണ്ണാ.
அந்த വലിയ ലൈറ്റ്
ആ വന്നത് ഏ നേരെ റൂമിലോട്ടാണ്. റൂമിലോട്ട് പോയിട്ട് ബാക്കി എന്തെങ്കിലും ആ രണ്ട് ഇൻവെർട്ടർ അവിടെ ഓണാക്കാം. അങ്ങനെ നമ്മൾ റൂമിലെത്തി. പക്ഷേ ഈ കർട്ടൻസ് ഒക്കെ കണ്ടിട്ട് എന്താ വെച്ചാൽ കാരണം ഇതൊക്കെ മിസ്റ്റ് പിടിച്ചേർക്കാണ്. വെറുതെ കർട്ടൻ ഈർപ്പം പിടിക്കണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ കർട്ടൻസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഏ റൂം പോവാ. ഏയ് അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
Bye bye ടാറ്റാ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ടാറ്റ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ ഷെയർ ചെയ്യാനും മറക്കരുത്.
അല്ല ആരിസ്ക, ആരിസ്ക
അല്ല ആരിസ്ക ടാറ്റ കൊടുക്കും.
ഈ ഇങ്ങനെ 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 ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അലിവിന്റെ ഇത്.
അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സെക്കൻഡ് പാർട്ടായിട്ട് വരാം. Bye bye, take care, signing off.